പൊന്നൂസേ, പൊന്നൂസേ, മീന് വരുന്നുണ്ട്, മീന് മീന്. അതാ മീ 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 വരുന്നു, മീ മീ മീ. സബീർ കാക്ക വരുന്നുണ്ട്. ആ ആ അതാ അപ്പ അപ്പ. അതാ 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 അതാ. ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ്, ബ്ലോക്കാക്കിയിട്ടിരിക്കുകയാണ് അതിലെ പോവാക്കാൻ. ആരെ കൊണ്ടുപോകണു? മീൻ വാങ്ങാൻ ആരെ കൊണ്ടുപോകണു?
മീൻ വാങ്ങാൻ പോരണോ? ഏ, പീടിക്ക് പോവാ, ബൈക്ക് പോവാ. ഇജ്ജ് പോരണോ? പിന്നെ മിന്നു പോരണോ? നീ മുടി വെട്ടണം മിന്നിന്റെ കേട്ടോ.
മുടി വെട്ടാൻ പോവാ നമുക്ക്. കുറേ ദിവസമായി.
ആ കുസൈമത്താക്ക തോന്നണാവോ? കുസൈമത്താക്ക.
ഉസൈമത്താക്കാനെടുക്കാ.
അൽ കുസ്മ
എന്നാ ഞാനില്ല, ചുമ്മാ അവിടെ പോയിക്കാൻ.
അവിടെ അവിടെ സുഖം.
പൊന്നൂസേ, മീൻ വാങ്ങാൻ പോണ്ടജ്? ഇജ് പോകണ്ടോ? അവൻ്റെ റബ്ബേ, ആ മുണ്ട് എടുത്തുകാണ്ട് തലയിൽ.
മുണ്ടടിക്കാല്ലേ?
ബന്റെ മുണ്ടാണ്, ബന്റെ മുണ്ട്.
മുണ്ടടിക്കാ, പല മുണ്ടടിക്കാ, പല മുണ്ടടിക്കാ, പല മണിക്കൂറോളം മുണ്ടടിക്കാ. എവിടെ? പല മണിക്കൂറോളം മുണ്ടോട്ടാ, പല മുണ്ടല്ലേ.
പാവേ കൊണ്ടു തന്നു.
കാലിക്ക, കാല് പോകും. ആ കാലിക്ക, കാലിക്ക, കാലിക്ക. ആ അവിടെ അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ. ആ ഇതാരെ ഇരിക്ക? ആ ആരെ ഇരിക്ക? അങ്ങനല്ല.
ആയ് ആയ് ആയ്, മുട്ടുത്തൂല, ആക്കെ കഴിഞ്ഞിക്കണ്. നീ നടന്നൂടി രണ്ടാളും.
നീച്ച നീച്ച, അത് നീച്ച, എണീക്ക് എണീക്ക്.
എനിക്കിപ്പ ശുദ്ധമായൊക്കെ പറയുന്നുണ്ട്.
ഇരിക്ക ഇരിക്ക ഇരിക്ക. മിന്നാ മീൻ അവിടെ ഇരുന്നാ, അവിടെ ഇരുന്നാ.
അതെത്താ കാട്ടത്?
അവിടെ ഇരുന്നാ.
അത് ആ ഒരു ഇരുത്താണ്, ആ കാല് കേടെരുത്തണോളെ.
അവിടെ നീച്ച, അവിടെ നീച്ച. നീ ഇവിടെ മിന്നു അവിടെ കടന്ന പറഞ്ഞിട്ട്, ഇവിടെ കടന്ന പറഞ്ഞിട്ട്, ഇവിടെ കടന്ന ലായല കടന്ന. ആ
ലാല കന്ന, ലാല കന്ന, ലാല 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 കന്ന.
ആ, ഇവിടെ വാ.
ലാല ആ.
അവിടെ അല്ല.
അവിടെ അല്ല, അബ്ബാന്റെ അടുത്ത് പോയി കിടന്ന.
ഇവിടെ ഇവിടെ.
അബ്ബാന്റെ അടുത്ത് പോയി കിടന്നാണ്.
ഇവിടെ ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. വാ, വാ. ഇവിടെ വാ.
ഇബ്ബനത്ത് പോയി കേട്ടോ, ഇബ്ബനത്ത് ഇബ്ബനത്ത് ലാല കന്ന. ഇബ്ബന അമ്മ.
അവ കൊടുത്താ അബ്ബാക്ക്, അവ കൊടുത്താ, അവ കൊടുത്താ. പൊന്നു, സബീർ കാക്ക വരുന്നുണ്ട്. മീന് മീമിക്ക് സബീർ കാക്ക വരുന്നുണ്ട്.
മിന്നു
ആ മീമിമിയേ.
ഉമ്മാക്ക് ചാറ്റ കൊടുത്താ, ഉമ്മാക്ക് ചാറ്റ കൊടുത്താ. ആ ഉമ്മാക്ക് ചാറ്റ കൊടുത്താ പൊന്നോ.
പൊന്നു എണീറ്റാ പൊന്നെ.
ഒന്ന് ഉമ്മാമ്മ മമ്മ മമ്മ കൊടുത്തു.
മമ്മ ആക്കണം, മമ്മാനെ തെരഞ്ഞു പോയി. ആ കൊട്ടയിന്ന് പിന്നെ എടുത്തിട്ടില്ലേ പുറത്തേക്ക്?
പൊന്നു, ഇവിടെ കാണാം, ഇവിടെ കാണാം, ഇവിടെ കാണാം. ദാ,
മമ്മ പോകുമ്പോ പേടിയാണ്, നലോളിച്ചു.
ഇവിടെ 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 കിടക്ക്.
അപ്പൊ നമ്മളെ റിതുക്കാക്ക ഇതാക്കണ കേട്ടോ. റിതുവാ.
മീൻ വാങ്ങാൻ പോട്ടോ, ടാറ്റാ.
മീൻ വാങ്ങാൻ പോവാണല്ലോ കാക്കാക്ക.
ഞാൻ മീൻ വാങ്ങാൻ പോവാട്ടോ. ടാറ്റാ. ഓക്കെ, ടാറ്റാ. ആരോ വരുന്നേ, ആരോ വരുന്നേ, ആരോ വരുന്നേ?
പൊന്നു, അത് പൊന്നു, അത് പൊന്നു പാഞ്ഞിങ്ങോട്ട് കേറും. ഇങ്ങോട്ടൊക്കെയാ റിതുവാ, ബൺ മെറ്റീരിയൽ ബണ്ണിന്റെ ബിസിനസ് എങ്ങനെയുണ്ട് പറഞ്ഞു കൊടുത്താ.
സൂപ്പർ.
സൂപ്പർ. ഇന്ന് പോണ്ടോ അങ്ങാടിക്ക്?
ടാറ്റ ടാറ്റ. പൊന്നു പൊന്നുണ്ടോ? മീൻ വാങ്ങാൻ പോയിട്ടോ? മീൻ വാങ്ങാന് ഔ.
റിതുവാ, യൂണിഫോം കൊണ്ടേ കൊടുത്തോട്ടോ. അപ്പൊ ഓർമ്മ വന്നില്ല നിങ്ങക്ക്?
ഇപ്പളല്ല, ഞാൻ 2 ദിവസം.
ആ, 2 ദിവസല്ല. അപ്പൊ ഇന്നേരം ഓർമ്മ വന്നാലും മതിയായില്ലേ?
ആ, പറ്റൂല.
ഏ?
ഏ, അത് പറ്റൂല അവന്.
ഏ, ഈ
ഓന് വിചാരിച്ച നേരത്ത് കിട്ടണം.
ഇനി കിട്ടൂല.
ആ മയത്ത്.
ഇപ്പൊന്നും കിട്ടൂല.
ആ,
കിട്ടും. ഞാൻ വന്ന് പറയണ്ട് ടൈലറോട്.
യൂണിഫോം അടിച്ചാൽ കൊടുത്തോലുണ്ടാവും.
അതിനിത് അടിച്ചതല്ലേ? അടിച്ചത് ഷേപ്പ് വൃത്തിയാക്കാനല്ലേ?
അടിച്ചു വെച്ചത് എങ്ങനെ 50 ഷേപ്പാക്കി തരുന്നേ?
അതാ.
കട്ടാ, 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 കട്ടാ.
അപ്പൊ അതാക്കണ് കൊറിയറൊക്കെ അതാക്കണ് പാക്ക് ചെയ്തിക്കണ് കേട്ടോ. രണ്ട് കൊറിയർ പാക്ക് ചെയ്തിക്കണ്. ഇനി രണ്ട് മൂന്നെണ്ണം കൂടിയും പാക്ക് ചെയ്യാണ്ട്. അപ്പൊ ഇന്ന് ശനിയാഴ്ച അല്ലടാ? ശനിയാഴ്ച നമ്മൾ പാക്ക് ചെയ്ത് കാണ്ട് കൊടുക്കൂട്ടോ. പിന്നെ ഇനി നാളെ ഞായറാഴ്ചയല്ലേ? അപ്പം ഇൻഷാ അള്ളാ 2 ദിവസം കഴിഞ്ഞാൽ അതവിടെ എത്തും. അപ്പം ഇനി രണ്ട് മൂന്നെണ്ണം കൂടി ഉണ്ട് പാക്കിങ്. അപ്പം ആവശ്യമില്ലോല്
മാണ്ടോല് കോണ്ടാക്ട് ചെയ്യൂ.
ഏ?
മാണ്ടോലോട് കോണ്ടാക്ട് ചെയ്യാൻ പറയും.
ആ, മാണ്ടിയോലോട് കോണ്ടാക്ട് ചെയ്യാൻ. രണ്ടെണ്ണം കൂടി ഇല്ലടാ പാക്ക് ചെയ്യാൻ. എന്നാ ഞാൻ പോസ്റ്റ്മാൻ വരുമ്പോത്തിന് റെഡിയാക്കി വെച്ചോളാം കേട്ടോ. നാളെ ഞായറാഴ്ചയാണ്. ഇതെത്താ സിൻഡ്രല്ല? സിൻഡ്രല്ലേൻ്റെ ബ്രഷ് ചെയ്ത് കൊടുത്താടി മോളെ. ഉമ്മ അതാക്കണ, എണീറ്റ് പോണു ബാത്റൂമിക്ക്.
ബേനുണ്ട്. ബ ബ ബ. ആ ആ അയറ് ബ ബ ബ ബ. ഇബ്ബരുന്ന് ഇബ്ബ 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 ഇബ്ബ. അടുത്ത അടുത്ത. ഇബ്ബ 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 ഇബ്ബ. അയറ് ബ ബ ബ ബ ബ. ആ ആ ആ ആ ആ ആ ആ. അത് അത്
പൊന്നു, മുട്ടായി, മുട്ടായി, മുട്ടായി.
മുട്ടായി അകാട്ടി.
മിന്നൂസേ, മിന്നൂസേ, മിന്നൂസേ.
മുട്ടായി, മുട്ടായി.
മുട്ടായി മുട്ടായി മുട്ടായി. ആ, വാങ്ങിക്കോ വാങ്ങിക്കോ.
വണ്ടിക്കോ വണ്ടിക്കോ.
വണ്ടിക്കോ, വാങ്ങിക്കോ വാങ്ങിക്കോ.
പൊന്നിപ്പോ കിട്ടും കിട്ടും കരുതാ. ട്രൗസർ എടുത്താടി.
പൊന്നിപ്പോ കിട്ടൊക്കെ നിൽക്കുക അവിടെ. അവിടെ വാങ്ങണ്. ആ, ഒന്ന്.
തരു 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 തരു, പൊന്നൂന് തരും, പൊന്നൂന് തരും. മുട്ടായി വാങ്ങിക്കോ, പൊട്ടത്തിയായി നിക്കണ്ട, അവസാനം കിട്ടൂല.
പോവാണെ നിന്നോളൂ, ഒളിച്ചതാ അവള്. ആ, കേറി കേറി.
മിന്നൂനില്ലോ, മിന്നൂനില്ല, പാവോ.
അതാ അവളോട് അങ്ങനെ നിക്ക്. പൊന്നു തരുന്ന തിന്നണ്. കാക്കൂന് കാക്കൂന് കാക്കു പൊട്ടിച്ചേരാ. കാട്ടെ കാട്ടെ.
എത്രയില്ലേ? മത്തിയാ? മത്തി തന്നെയുള്ള 2 രൂപയുടെ മത്തി വാങ്ങാൻ പോവാള്. അര 50 റുപ്യ കൊടുത്താ എത്ര റേറ്റ്? മേ 160 റുപ്യക്ക് 50 റുപ്യക്ക് എത്ര മത്തി തരോ? ഏ, നാലഞ്ചടോ? എന്നാ അരെടുത്തളാ, അല്ലെങ്കിൽ ആ മിക്സിയിലിട്ട് അരച്ചുകാണ്ടേ പാരണ്ടി വരും.
മത്തി വേണ്ട, വേറെന്തല്ലോ.
മത്തി തന്നെ ഉള്ളൂന്ന്.
ഒരു തേങ്ങ മത്തി ഇന്നലും കോഴി.
മത്തി തിന്നണടാ, മത്തിയിലാണ് ഏറ്റവും പാവങ്ങളുടെ മീനാണ് മത്തി.
നിങ്ങൾക്ക് കോഴി.
ആ, എവിടെയാ ഞങ്ങള് പൈസക്കാരാണ്? ആ ആ ചോന്ന കാട്ടുമേൽ ഇങ്ങനെ നിക്കാണ് നീലക്കാടുമക്ക് ചാടാന്. ഞാൻ ചാടി എത്തിയിട്ട് ഇങ്ങോട്ട് പൊന്തണില്ല. ഞാനേ ചാടണുണ്ട്, പൊന്തണ്ടേ. ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും, ദുആ ചെയ്യ്. എന്നിപ്പോ ഒരുപോലെ ആവൂലല്ലോ. അപ്പൊ ആ രണ്ടെണ്ണത്തിന് എത്തിന് ഏറ്റി വലിച്ചു കൊണ്ടേക്കണ്? ഏ, പടച്ച തമ്പുരാനേ.
നിനക്കൊരു പേടിയില്ല.
അയ്യോ, എത്താണ് ഫാത്തിമ ഐറ്റങ്ങളെ പൂച്ചക്കുട്ടികളെ കൊണ്ടുവരുന്ന മാതിരി കൊണ്ടുവരുന്ന. ഇപ്പൊ എടുക്കാൻ പോയി. ഇപ്പൊ അമ്മമാനെ ഇഡലി കൊണ്ടേ കൊടുക്കാൻ പോയില്ലേ അമ്മമാക്ക്? ആണ് മക്കളെ, ഒന്നിനടുത്താ ഒന്നിന് എടുക്കാൻ കേട്ടോ. ഇവിടെയൊക്കെ രണ്ടാളും ആ ഓള് ഇഡലി സാമ്പാറും തിന്നാണ് രണ്ടാളും കൂടി. അത് ഉമ്മ ഉമ്മ അറിയണ പൊന്നു.
ഒക്കെ.
ഇവര് രണ്ടും കൊടുത്തോ? ഉമ്മാനെ കുട്ടി മോറാക്കിയിട്ടില്ലേ? എന്തിനാ ദേഷ്യം കാട്ടണത്? ഏ? മുട്ടായി ഇട്ടായിട്ടാ?
നമ്മ കുറച്ച് കഴിഞ്ഞിട്ടേ പീടി പോണം കേട്ടോ.
വാങ്ങണം നമുക്ക് കേട്ടോ.
ഞാനോള് പീടി പോയിക്കോളാം.
അതില് മൂന്ന് മുട്ടായി ലിനൂനില്ല കേട്ടോ മക്കളെ.
നമുക്ക് ഉണ്ടാക്കും പീടി പോണം കേട്ടോ കുറച്ച് കഴിഞ്ഞിട്ട്.
ഇവിടെയൊക്കെ കാട്ടണ് ഇടുക. ഒന്നിനടുത്താ, ഒന്നിനടുത്താ. അങ്ങനെ അപ്പ
അപ്പം പോവാ.
അനക്ക് കൊണ്ടേ കൊടുത്തൂടെ അമ്മമാക്ക് ഇഡലി സാമ്പാറും? ഇപ്പാനെ പറഞ്ഞാ അതാണ് ഇവിടെയൊക്കെ കാട്ടണ. കൊടുക്കി ഒക്കെ ഇഡലി കൊടുക്കി. ഓരോരുത്തർക്കും ഓരോ ഇഡലി കുമ്പപാത്രത്തിൽ ഇട്ട് കൊടുക്കി. തിന്നട്ടെ തിന്നട്ടെ. ഓർക്കും കൊടുക്കാനായിരുന്നു.
വാങ്ങണില്ല.